തേഞ്ഞിപ്പാലം പോക്സോ കേസ് അതിജീവിതയുടെ കുടുംബം ഇപ്പോൾ കോഴിക്കോട് കളക്ടറേറ്റ് വളപ്പിൽ കഴിയുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇവരെ ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് കുടിയിറക്കി വിട്ടത്.
സർക്കാർ ഈ കുടുംബത്തിനെ ഏറ്റെടുക്കണം, ആവശ്യമായി ചെയ്യണമെന്ന് വിവിധ കമ്മീഷനുകളുടെ ഉത്തരവും ഉറപ്പുമൊക്കെ ഉള്ളതാണ്. അതിജീവിതകളെയും അവരോടനുബന്ധിച്ച ആളുകളെയും സംരക്ഷിക്കുമെന്ന് പറയുന്ന സർക്കാർ സംവിധാനങ്ങൾക്ക് എന്താണ് പണി? ഉമ്മ എപ്പോഴും പറയും, എന്നോട് പറയും, ഞങ്ങളെ നാട്ടിൽ ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ അവരെല്ലാവരും കൂടി ഒരുമിച്ച് തീരുമാനമെടുത്തു എന്നാണ് അവർ പറയാറ്. അപ്പൊ അതെല്ലാം ഒരു രാഷ്ട്രീയ പാർട്ടീൻ്റെ ആളുകളും ഇവരെ നോക്കിയതായിട്ട് എന്നോട് ഇവർ പറഞ്ഞിട്ടില്ല. ഇന്നലെ നിർണായക ഘട്ടത്തിൽ അവർ ഇവിടെ ഒരു അവസ്ഥ കണ്ടപ്പോൾ അവരും അവരുടെ ഫാമിലിയും വന്നിട്ടാണ് ഇവരെ ഏറ്റെടുത്ത് കൊണ്ടുപോയത്. മോശം വന്നില്ലെങ്കിൽ എന്താ സ്ഥിതി?
മാനുഷികമായ ധർമ്മം നിറവേറ്റിയെന്നും മാത്രമേ പറയാൻ കഴിയൂ. കോഴിക്കോടിൻ്റെ മണ്ണിൽ അങ്ങനെ ഒരു ഉമ്മയും കുറച്ച് ആടുകളും റോഡിൽ തെരുവിൽ അന്തി ഉറങ്ങേണ്ട ഒരു പാരമ്പര്യമോ അല്ലെങ്കിൽ ഒരു സംസ്കാരമോ ഒന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അനുഭവിക്കാൻ ഇനി ബാക്കിയൊന്നുമില്ല. അത്രയ്ക്ക് ജീവിതത്തിൽ അനുഭവിച്ച രണ്ട് മനുഷ്യ ജന്മങ്ങളാണ് അവർ.
നമസ്കാരം. തേഞ്ഞിപ്പാലം പോക്സോ കേസ് അതിജീവിതയുടെ കുടുംബം ഇപ്പോൾ കോഴിക്കോട് കളക്ടറേറ്റ് വളപ്പിൽ കഴിയുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇവരെ ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് കുടിയിറക്കി വിട്ടത്. ഇവരെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവരെ കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. അക്കാര്യം നമ്മൾ തന്നെയാണ് ഏറ്റവും ആദ്യം ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തത്. എന്നാൽ ആ പ്രതിഷേധങ്ങൾക്കൊന്നും യാതൊരു ഫലവും ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം ഇവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയായിരുന്നു. ഇതോടെയാണ് മറ്റ് യാതൊരു വഴിയുമില്ലാത്തത് കൊണ്ട് ഇവർ തങ്ങളെ സർക്കാർ ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചതാണ്, തങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചതാണ്. എന്തെങ്കിലും തരത്തിലുള്ള സഹായം ലഭിക്കുമെന്ന അവസാന പ്രതീക്ഷയുമായി കോഴിക്കോട് കളക്ടറേറ്റിന് മുമ്പിലെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഉമ്മയും പ്രായപൂർത്തിയാവാത്ത അവരുടെ മകനുമാണ് ഈ കുടുംബത്തിലുള്ളത്. ഭർത്താവ് നേരത്തെ തന്നെ മരണപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഈ തേഞ്ഞിപ്പാലം പോക്സോ കേസ് അതിജീവിത, അതായത് ഇവരുടെ മകളായിട്ടുള്ള ആ യുവതിയും ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇപ്പോൾ യാതൊരു ആശ്രയവുമില്ലാത്ത ഈ കുടുംബം ഇവരുടെ അന്നന്നേപ്പമായിട്ടുള്ള ആടുകളെയും കൂട്ടി കോഴിക്കോട് കളക്ടറേറ്റ് വളപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇനി എന്താണ് ഇവർക്ക് മുൻപിലുള്ള വഴി എന്നുള്ളത് നമുക്ക് ഇവരോടൊപ്പം ഇപ്പോഴുള്ള മനുഷ്യാവകാശ പ്രവർത്തകൻ നൗഷാദ് തെക്കയിലുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ ഈ കുടുംബം തെരുവിലെത്തിയിരിക്കുകയാണ്. നമ്മൾ കഴിയുന്നതൊക്കെ നമ്മൾ ശ്രമിച്ചു, ഇക്കയും വലിയ രീതിയിൽ പരിശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. ഇനിയിപ്പോ എന്താണ് ഇവരുടെ ഒരു ഭാവി?
ഇതിലെ പിന്നെ സർക്കാർ ഈ കുടുംബത്തിനെ ഏറ്റെടുക്കണം, ആവശ്യമായി ചെയ്യണമെന്ന് വിവിധ കമ്മീഷനുകളുടെ ഉത്തരവും ഉറപ്പുമൊക്കെ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു നിലപാടിലാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. ഇന്നലെ എൻ്റെ സുഹൃത്ത് ഭൂപതി മോഹസിനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഇവിടെ വരികയും ഇന്നലത്തെ രാത്രി അവരെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യാനും തയ്യാറാണ്. പക്ഷെ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ഒരു മനുഷ്യനല്ലല്ലോ, ഒരു മനുഷ്യനൊരു നിവൃത്തി കെട്ടാലാണ് ചെയ്യേണ്ടത്. പക്ഷെ സർക്കാർ സിസ്റ്റം പിന്നെ എന്തിനാ? ഇവിടെ കുറെ ആളുകൾ വളരെ രാജകീയമായിട്ട് ജീവിക്കുകയാണ്. ഇവിടെ ഗസ്റ്റ് ഹൗസുകളും മന്ത്രിമന്ദിരങ്ങളും മോടി പിടിപ്പിച്ച് ഒരുപാട് ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ട് ഇവിടെ സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പാവപ്പെട്ട ഇത്തരത്തിൽ നമ്മുടെ അതിജീവിതകളെയും അവരോടനുബന്ധിച്ച ആളുകളെയും സംരക്ഷിക്കുമെന്ന് പറയുന്ന സർക്കാർ സംവിധാനങ്ങൾക്ക് എന്താണ് പണി? അതാണ് ഞങ്ങളൊരു ചോദ്യം. നമ്മൾ ഇതൊരാൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, 1000 പേരുണ്ട് ഇത്തരം ബുദ്ധിമുട്ടാകുന്ന ആളുകൾ. അപ്പൊ ഇവരെയൊന്നും നോക്കാതെ, ഇവരെയൊന്നും സംരക്ഷിക്കാതെ നമ്മുടെ ഖജനാവിലുള്ള പണം വേറെ രീതിയിൽ തീർത്തിട്ട് നമ്മുടെ ഖജനാവ് കാലിയാക്കിയിട്ട് കാര്യമില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് മനുഷ്യാവകാശ കമ്മീഷന്റെയും ബാലാവകാശ കമ്മീഷന്റെയും നിർദ്ദേശങ്ങളും സപ്പോർട്ടുകളും ഉള്ള സമയത്ത് അത് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു തീരുമാനം. അതനുസരിച്ചാണ് നമ്മൾ അതിന് പ്രവർത്തിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അവിടെയുള്ള നാട്ടുകാരോടും മറ്റുമൊക്കെ ഈ വിഷയങ്ങൾ പറഞ്ഞതാണ്. അപ്പൊ അവരൊന്നും പഞ്ചായത്തടക്കം, പഞ്ചായത്ത് മെമ്പർ അടക്കം, ചേലമ്പ്ര പഞ്ചായത്തിലെ മെമ്പർക്കടക്കം, ഈ ഒന്നാം വാർഡിലെ മെമ്പർക്കടക്കം ഈ വിഷയങ്ങളൊക്കെ അറിയുന്നതാണ്. അവരൊന്നും വേണ്ട രീതിയിൽ ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ ഒരു രണ്ട് മനുഷ്യനാണ് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. വേറെ എന്തോ കാര്യങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇപ്പൊ ഉമ്മ എപ്പോഴും പറയും, എന്നോട് പറയും, ഞങ്ങളെ നാട്ടിൽ ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ അവരെല്ലാവരും കൂടി ഒരുമിച്ച് തീരുമാനമെടുത്തു എന്നാണ് അവർ പറയാറ്. അപ്പൊ അതെല്ലാം ഒരു രാഷ്ട്രീയ പാർട്ടീൻ്റെ ആളുകളും ഇവരെ നോക്കിയതായിട്ട് എന്നോട് ഇവർ പറഞ്ഞിട്ടില്ല. അപ്പൊ ആ വിഷമങ്ങളൊക്കെ നമ്മുടെ പൊതുസമൂഹങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാ പറയുന്നത്. ഞാൻ പ്രത്യേകം എൻ്റെ മൊഹ്സിൻ, എൻ്റെ സുഹൃത്ത് ഭൂപതി മൊഹ്സിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇന്നലെ നിർണായക ഘട്ടത്തിൽ അവർ ഇവിടെ ഒരു അവസ്ഥ കണ്ടപ്പോൾ അവരും അവൻ്റെ ഫാമിലിയും വന്നിട്ടാണ് ഇവരെ ഏറ്റെടുത്ത് കൊണ്ടുപോയത്. അത് വളരെ സന്തോഷമുണ്ട്. അതായത് മനുഷ്യന്റെ മനസ്സുകളാണ് അതൊക്കെ. നന്മ നിറഞ്ഞ മനുഷ്യര് നമ്മളെ ഇടയിലുണ്ട്. അത് നന്മ പറ്റിയിട്ടില്ല എന്നാണ് നമ്മളതിൽ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും ഭൂപതി മുഹ്സിൻ, അപ്പൊ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ താങ്കളാണ് ഇവരെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനിടയൊക്കെ സാഹചര്യം എന്തായിരുന്നു?
മാനുഷികമായ ധർമ്മം നിറവേറ്റി എന്നും മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഞാനല്ലെങ്കിൽ വേറൊരാൾ ഈ ഒരു പോസ്റ്റിലേക്ക് എന്തായാലും വരും. അതേസമയം ആ ഒരു അവസരം കിട്ടിയത് എനിക്കാണ്. എന്തായാലും നമ്മുടെ സ്വന്തം വീട്ടിൽ 4 മുറികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ മക്കളും കുട്ടികളും വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുകയാണെങ്കിലും കൂടി ഭാര്യൻ്റെയും മക്കളുടെയും ഒക്കെ ഒരു ചോദ്യം ഈ ന്യൂസുകളൊക്കെ കേട്ടപ്പോൾ എന്നോട് ചോദിച്ചു, ഉപ്പ നമുക്കിവിടെ ഒരു റൂമിൽ അവരെ താമസിപ്പിച്ചാലോ എന്നുള്ള ഒരു സപ്പോർട്ട് കൂടി കുടുംബത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇതിനൊരു പരിഹാരം നമ്മൾ കാണണമല്ലോ. എന്ത് തരത്തിലുള്ള പരിഹാരം മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ പരിഹാരം?
പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സംവിധാനത്തിൻ്റെ കീഴിൽ എല്ലാ നിയമ സംവിധാനങ്ങളെയും മാനിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും അതിനൊക്കെ കീഴ്പ്പെട്ടുകൊണ്ടും വളരെ മാന്യമായി ജീവിക്കുന്ന ഒരു വലിയൊരു വിഭാഗമാണ് നമ്മുടെ മലയാളി സമൂഹം. പ്രത്യേകിച്ചും ഈ ഒരു നിയമ കുടുക്കുകളിൽ പെട്ടുകൊണ്ട് ഇവരിങ്ങനെ ഇവിടെ കഴിയുമ്പോൾ അതിന് സാങ്കേതികപരമായ തടസ്സങ്ങളും വാദങ്ങളും നിരത്തി ഈ വിഷയത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയാത്ത അവസ്ഥയുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ ഇവിടെ വലിയ ഒരു ഒരു ജനത, ഒരു യുവത്വങ്ങൾ നമ്മൾ ഈ മയക്കുമരുന്നിൻ്റെയും മറ്റ് കാര്യങ്ങളുടെയൊക്കെ പിന്നാലെ ഒരുപാട് മെനക്കെട്ട് നടക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള സന്മാർഗമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് യുവതകൾ തയ്യാറാണ്. അവർ മയക്കുമരുന്നോ മറ്റ് മാർഗങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് എല്ലാവരും മയക്കത്തിലൊന്നുമല്ല. അതേസമയം ഇതൊന്നും ഉപയോഗിക്കാതെ മയക്കം നടിക്കുന്ന ഒരു വിഭാഗത്തിന് ഇതിൽ ഒരു നിർജീവാവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊക്കെ ഒരു വ്യാപാരിയാണ്. വ്യാപാര സമൂഹമൊക്കെ ഇതിനെ വളരെ ഭംഗിയിൽ ഏറ്റെടുത്ത് ഇതിനൊക്കെ വേണ്ട പരിഹാരങ്ങൾ ഉണ്ടാക്കാനും വ്യാപാരികൾക്കോ അതല്ലെങ്കിൽ മറ്റ് സാമൂഹിക പ്രവർത്തകർക്കോ മനുഷ്യാവകാശ പ്രവർത്തകർക്കോ കൂട്ടായ്മയിലൂടെ ഒക്കെ ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. ആരും ആർക്കും തോറ്റു കൊടുക്കുന്ന ഒരു ലോകത്തൊന്നല്ലല്ലോ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തോറ്റ് തോറ്റ് മുന്നോട്ട് പോകുന്നതിന് പകരം തോറ്റ് തോറ്റ് ജയിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു അവസ്ഥ ഈ ഒരു പാവപ്പെട്ട ഉമ്മക്കും ഈ ഒരു മൃഗങ്ങൾക്കും ഒക്കെ ഇവിടെ ഉണ്ട് എന്ന് തിരിച്ചറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ശബ്ദം കേൾക്കുന്ന മനുഷ്യത്വമുള്ള, ഹൃദയമുള്ള, സാമ്പത്തികപരമായ സൗകര്യമുള്ള, മറ്റ് പല മേഖലകളിലും തിളങ്ങി നിൽക്കുന്ന ഏതെങ്കിലും വ്യക്തിത്വങ്ങൾ തീർച്ചയായിട്ടും അല്ലെങ്കിൽ സംഘടനകളോ വ്യക്തികളോ അല്ലെങ്കിൽ സംവിധാനങ്ങളോ ഇവരെ ഏറ്റെടുക്കും. കോഴിക്കോടിൻ്റെ മണ്ണിൽ അങ്ങനെ ഒരു ഉമ്മയും കുറച്ച് ആടുകളും റോഡിൽ തെരുവിൽ അന്തി ഉറങ്ങേണ്ട ഒരു പാരമ്പര്യമോ അല്ലെങ്കിൽ ഒരു സംസ്കാരമോ ഒന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനി ആ ഒരു വിശ്വാസത്തിന് എന്തെങ്കിലും സാങ്കേതികപരമായ ദൈർഘ്യം വരുന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരവും അവർക്ക് ഉറങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ സ്വന്തം വീടിൻ്റെ വാതിലുകൾ കുടുംബസമേതം അവർക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുക തന്നെയാണ്. അതിലൊന്നും യാതൊരുവിധ സംശയവുമില്ല.
മോശം വന്നില്ലെങ്കിൽ എന്താ സ്ഥിതി നമ്മൾ മനസ്സിലാക്കണ്ടേ? ഈ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് പറയുന്നത് ഈ ഒരുമിച്ച് താമസിക്കാൻ സൗകര്യമില്ല, ഞങ്ങൾ 2 ഹോമിലേക്ക് ആയിക്കോളാം എന്നാ പറയുന്നത്. ആ പയ്യന് സുഖമില്ലാത്ത പയ്യനാ, മനസ്സിലായില്ലേ? ആ ഉമ്മക്കും സുഖമില്ലാത്ത പയ്യനാ. ഇവർ മാനസികമായിട്ട് 3.5 വർഷമായിട്ട് അവര് അനുഭവിക്കാൻ ഇനി ബാക്കിയൊന്നുമില്ല. അത്രയ്ക്ക് ജീവിതത്തിൽ അനുഭവിച്ച 2 മനുഷ്യ ജന്മങ്ങളാണ് അവർ. അവർക്ക് തുടക്കത്തിൽ തന്നെ ആ കേസിൽ ആ കുട്ടി മരിക്കാൻ കാരണം ഉണ്ടായത് ഒരു പോലീസുകാരുടെ ഒരു പിന്നെ എന്താ പറയുക മനുഷ്യാവകാശ ലംഘനം നടത്തിയത് കൊണ്ടാണ്. അപ്പൊ അന്ന് തൊട്ട് ഇന്ന് വരെ അവർക്ക് ഒരു രീതിയിലുള്ള നീതിയും ലഭിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ സർക്കാർ സംവിധാനങ്ങൾ? ചിലപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിയോ ചിലപ്പോൾ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ താഴേക്കടികൾ ഉദ്യോഗസ്ഥന്മാർ ഇതിനനുസരിച്ച് പെരുമാറുകയും അതനുസരിച്ച് ഇവരെ സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുകയും വേണം. ഇപ്പോഴും അവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും ആയിട്ടില്ല, ഞങ്ങൾ ശ്രമിക്കുന്നു ശ്രമിക്കുന്നു എന്നാണ്. ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇവർക്ക് താമസിക്കാൻ, സ്വസ്ഥമായി താമസിക്കാനുള്ള ഒരു വീടൊരുക്കി കൊടുക്കാനുള്ള സംവിധാനം നമ്മുടെ നാട്ടിൽ നമ്മുടെ സർക്കാരിന് പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരോടാണ് പറയേണ്ടത് എന്നുള്ള ചോദ്യം നമ്മുടെ പൊതുസമൂഹം ചർച്ച ചെയ്യുക തന്നെ വേണം.